ഇപ്പം ദാ എൻ്റെ കുഞ്ഞൻ ദോശകൾ ഇതൊക്കെയാണ് കേട്ടോ. ആൻസൂട്ടിന് വേണ്ടിയിട്ടാണ്.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ അടുക്കളയിലെത്തിട്ടോ. പക്ഷേ ഞാൻ രാവിലെ നാല് മണി മൂന്നരയ്ക്ക് അലാറം വെച്ചെങ്കിലും ഞാൻ അറിഞ്ഞില്ല. സത്യത്തിൽ നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. നല്ല മഴയാണ്, നല്ല മഴ, നല്ല തണുപ്പ്. ഈ സമയത്തൊക്കെ കിടന്നുറങ്ങാൻ കിട്ടുന്നൊരു ഭാഗ്യമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം എഴുന്നേറ്റ് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ കറണ്ടില്ലേ. ഇന്നലെ രാത്രി തന്നെ ഞാൻ പാടുപെട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിനുള്ളതൊക്കെ ദോശയൊക്കെ ആയിരുന്നു അരച്ച് വെച്ചതൊക്കെ. അപ്പോൾ ആദ്യം ഞാൻ രണ്ടായിട്ടാട്ടോ അരയ്ക്കുന്നത്, ഒന്നിച്ചിട്ട് അരയ്ക്കാറില്ല. അതായത് ഉഴുന്നും അരി പച്ചരി ഞാൻ രണ്ടായിട്ടാണ് അരയ്ക്കാറുള്ളത്. അപ്പം ആദ്യം പച്ചരി അരച്ച് വെച്ച അപ്പത്തേക്ക് കറണ്ടങ്ങ് പോയി. ഞാനങ്ങ് പേടിച്ചു പോയി, ദൈവമേ ഉഴുന്ന് വെറുതെ പോവോ, ഈ മാവെല്ലാം പോവോന്ന് ഓർത്ത് പേടിച്ചു പോയി. പക്ഷേ കറണ്ട് വന്നിട്ടോ, കറണ്ട് വന്ന് ഉഴുന്ന് ഫുള്ള് അരച്ച് തീർന്നപ്പോൾ വീണ്ടും അങ്ങ് പോയി. എന്നിട്ട് പിന്നെ പാത്രത്തിലേക്കൊക്കെ പകർന്ന് റെഡിയാക്കി സെറ്റാക്കിയൊക്കെ വന്നപ്പോഴത്തേക്ക് കറണ്ട് വന്നു. പിന്നെ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ വീണ്ടും കറണ്ടില്ല, കൂറ്റാക്കൂരിട്ട്. നമ്മൾ മുൻവശത്തെ ലൈറ്റൊക്കെ ഇട്ടാട്ടോ കിടക്കാറില്ല, അത് ഓഫാക്കാറില്ല. അപ്പം കൂറ്റാക്കൂരിരുട്ട്, ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് പിന്നെ കറണ്ട് ഇല്ലാത്തതുകൊണ്ടങ്ങ് എഴുന്നേക്കാനും തോന്നിയില്ല. ഞാൻ കട്ടിലേ തന്നെ എഴുന്നേറ്റിരുന്നു. ആൻസൂട്ടൻ നല്ല ഉറക്കം. അകത്തേക്ക് ഉള്ള കൊതുകെല്ലാം കൂടെ എവിടെ നിന്ന് വരുന്നതൊന്നും പറയാൻ പറ്റില്ല. പരിസരം ഫുള്ള് കൊതുകാണ് കേട്ടോ. ഈ തോട്ടമൊക്കെ ആയതുകൊണ്ടൊക്കെയാണ് ആയിരിക്കും. റബ്ബർ തോട്ടത്തിലൊക്കെ ആണെങ്കിൽ കാട്ടിലൊക്കെ കൊതുക് വളരുമല്ലോ. ഉള്ള കൊതുകെല്ലാം കൂടെ കാലെല്ലാം കൂടെ കടിച്ച് ആൻസൂട്ടൻ എന്തൊക്കെയോ എഴുന്നേറ്റ് അങ്ങനെ രാവിലെ അഞ്ച് ഒരു നാല് നാൽപ്പത്തഞ്ച് വരെ നാലേ മുക്കാൽ വരെയൊക്കെ അങ്ങ് ഇരുന്ന് അന്നത്തേക്ക് കറണ്ട് വന്നു. പിന്നെ എഴുന്നേറ്റ് വന്ന് നേരെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് ഉണ്ടാക്കാമെന്ന് വെച്ച് ചോറ് അമ്മച്ചി ഇട്ടോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചോറുണ്ടാക്കാനായിട്ടിപ്പം നിൽക്കുന്നില്ല. അപ്പോൾ നമ്മൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്ന ഒരു സീനാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കറി ഞാൻ കടലക്കറിയാണ് ഉണ്ടാക്കാമെന്ന് വെച്ചത്. ഇതാ നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് കിടന്നങ്ങ് ഉറങ്ങണം. ദൈവമേ, ഞാൻ പോകാൻ നേരത്തെ മഴ ഉണ്ടാവാതെ മതിയായിരുന്നു. എനിക്കത് മാത്രമേ ആഗ്രഹമുള്ളൂ. കാരണം എൻ്റെ സാരി മുഴുവൻ നനയും. നല്ല മഴയാണ് കേട്ടോ. അവിടെ നിന്ന് എന്തൊക്കെയാ സൗണ്ട് പടപട പടപടാന്ന് പറഞ്ഞുകൊണ്ട് എന്തോ സൗണ്ടൊക്കെ കേട്ടെന്താണെങ്കിലും. പക്ഷേ അമ്പലത്തിൽ പാട്ടൊക്കെ ഇട്ടിട്ട് അഞ്ചര ആയി സത്യത്തിൽ സമയം. നമ്മളൊരു കടല ഇവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. കടല ഇപ്പം ഏകദേശമൊക്കെ വെന്തിട്ടുണ്ടായിരിക്കണം. പോരട്ടെ വിസില്.
മഴയത്ത് വെളിയിൽ ഇറങ്ങാൻ തോന്നുന്നില്ല. എന്നാണെങ്കിൽ എനിക്ക് എക്സാം ഡ്യൂട്ടിയും കൂടെ ഉണ്ട്, ഇൻവിജിലേറ്ററായിട്ട് നിൽക്കാനായിട്ട്. അപ്പോൾ വരുമ്പോഴും ലേറ്റായി പോകും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് പോകും. അല്ലെങ്കിൽ ആൻസൂട്ടൻ കറക്റ്റ് ഞാൻ വൈകുന്നേരം വരുന്ന ബസ്സിൻ്റെ സമയമാകുമ്പോഴത്തേക്കും വന്ന് അവിടെ നോക്കി നിൽക്കും. അല്ലെങ്കിൽ അങ്ങനെ ഒരു പണിയുണ്ട് ഇപ്പം അവന്. സൈക്കിളുമായിട്ട് അങ്ങ് പോരും. എന്നെ ബസ്സേന്ന് ഇറക്കിക്കൊണ്ട് ഇന്നലെ ആണെങ്കിലും ഞാൻ വന്നപ്പോൾ പാഞ്ഞു വരുവാ ഞാൻ നോക്കിയപ്പോൾ സൈക്കിളും എടുത്തോണ്ട്. പാവം. അതിങ്ങനെ വീട്ടിൽ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കുവല്ലേ, മഴയായോണ്ട് കൂട്ടുകാരെ ഒന്നും കണ്ടുമില്ലേ. ആ അങ്ങനെ എന്താ ചെയ്യാ, നല്ല മഴയാണ് കേട്ടോ. എല്ലാ നാട്ടിലേക്ക് ഈ സമയത്തൊക്കെ മഴയായിരിക്കില്ലേ. മഴക്കാലം ആരംഭിച്ച് മക്കളെ ഒരുപാട് വെള്ളമൊന്നും വരാതിരുന്നു. എനിക്ക് ആ തോടൊന്ന് വട്ടം കടന്ന് പോകാനുള്ളതാ പാലത്തിക്കട. ഇനിയാണെങ്കിലും രസമാണ്. വൈകുന്നേരം മഴ പെയ്തോട്ടെ, പിന്നെയും കുഴപ്പമില്ല. രാവിലെ പെയ്യാതിരുന്നാൽ മതി. നമ്മളെങ്ങനെയാ ഒരു ഫ്രഷായിട്ടൊക്കെ ചെല്ലണ്ടേ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമുണ്ട്, എന്താണെന്നറിയാവോ? ഇതാ ഇതിട്ടാ, ഈ ദോശമാവ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കോരി ഒഴിക്കുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം. എന്നാന്ന് എനിക്കറിയത്തില്ല. പണ്ടൊക്കെ പണ്ടത്തെ സിനിമയിലൊക്കെ ഈ ഒരു വീട്ടമ്മയുടെ ലൈഫ് ആദ്യമായിട്ടൊക്കെ കാണിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ദോശമാവ് കോരി ഒഴിക്കുന്നു ആ ഒരു സീൻ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണോന്നൊന്നും അറിയത്തില്ല, എനിക്കിത് ഈ ദോശമാവ് വട്ടത്തിൽ അങ്ങ് കോരി ഒഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ കിടക്കാൻ ഇച്ചിരി ലേറ്റായി. കാരണം ഞാൻ വന്ന് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞാണ് അയ്യോ നാളത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കുള്ളൂ. എന്നും ചോറ് തന്നെ. ആൻസൂട്ടിൻ്റെ ഒരു മടുപ്പല്ലേ പിള്ളേർക്ക്. കാരണം എൻ്റെ കുട്ടിക്കാലം എനിക്കറിയാം, എൻ്റെ അപ്പച്ചിക്ക് ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലായിരുന്നു സത്യം പറയാലോ. അമ്മയുടെ വീട്ടിൽ അമ്മ കുക്കിങ്ങൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല ചെറുപ്പത്തിൽ. അമ്മയുടെ ഇളയത് കുറേ പിള്ളേരുണ്ടായിരുന്നു. അതായത് എൻ്റെ അമ്മയുടെ ഇളയ, എൻ്റെ അമ്മ മൂന്നാമത്തെ ആയിട്ട് എൻ്റെ അമ്മയുടെ ഇളയതിൽ നാല് പേരോടെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ പിള്ളേരെയൊക്കെ നോക്കേണ്ടുന്ന ഒരു ഡ്യൂട്ടിയൊക്കെ അമ്മയ്ക്കുണ്ടായിരുന്നു. പണ്ടത്തെ കാലത്തൊക്കെ അങ്ങനെയാണല്ലോ. പിന്നെ പശു ഉണ്ടായിരുന്നു. പശുവിനെ പുല്ല് പറിക്കുക, പശുവിനെ തീറ്റിക്കുക, ഇതൊക്കെയായിരുന്നു എൻ്റെ അമ്മയുടെ ജോലികളൊക്കെ. അതുകൊണ്ട് കുക്കിങ് അതിലേക്ക് കൂടുതലൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് എൻ്റെ ചെറുപ്പത്തിൽ ദോശ പലഹാരങ്ങളൊന്നും അങ്ങനെ ഉണ്ടാക്കി തന്നിട്ടില്ല. എന്നും ചോറായിരുന്നു. അപ്പോൾ എന്ന് ഈ ചോറ് നാല് നേരം ചോറ് തന്നെ ഇങ്ങനെ തിന്നുമ്പോൾ നമുക്ക് മടുപ്പ്. അപ്പോൾ ആ ഒരു മടുപ്പ് അറിഞ്ഞതുകൊണ്ട് ആൻസൂട്ടനും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ പലഹാരങ്ങളൊക്കെ ആണെങ്കിൽ പോലും അങ്ങനെയാണ് ഞാനിതൊക്കെ ഉണ്ടാക്കാനൊക്കെ പഠിച്ചെടുത്തതും ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ വന്നത് കേട്ടോ. അതിന് മുമ്പൊന്നും ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല. പിന്നെ ജോജോച്ചേട്ടൻ്റെ വീട്ടിലാണേലും ദോശ, അപ്പം ഇതൊക്കെയാണ് അവർക്കും കൂടുതൽ. അതുപോലെ ചപ്പാത്തി ഇതൊക്കെയാണ് കേട്ടോ അവർക്കും കൂടുതൽ താല്പര്യമൊക്കെ.
അപ്പോൾ അവിടെ ചെന്നിട്ടാണ് സത്യത്തിൽ ഇതെല്ലാം ഉണ്ടാ പക്ഷെ ഉണ്ടാക്കാൻ എനിക്കറിയത്തില്ലായിരുന്നു. ഞാനൊക്കെ കിടന്ന് കഴിഞ്ഞായിരുന്നു അമ്മ അവിടെ, അമ്മയായിരുന്നു കേട്ടോ അവിടെ മാവൊക്കെ അരയ്ക്കുന്നതും പുളിക്കാൻ വെക്കുന്നതൊക്കെ. ഞാനീ സംഭവങ്ങളൊന്നും കണ്ടിട്ട് കൂടിയില്ലായിരുന്നേ. അതെല്ലാം ഉണ്ടാക്കിയൊക്കെ തരുമായിരുന്നു. ദോശ അപ്പമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ ചോറിട്ട് ഉണ്ണത്തുമില്ല. ദോശ സാമ്പാർ ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ എനിക്ക്. പിന്നെ ഇപ്പം പിന്നെ ഞാനിത് സ്വയമേവ പഠിച്ചെടുത്ത്, നമുക്ക് വേറെ നിവൃത്തി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സ്വയമേവ പഠിച്ചെടുത്തു എന്ന് വേണം പറയാനായിട്ട്. പിന്നെ എന്താ, അതാണ് കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസമായിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോയിലൊക്കെ കമൻറ്റ് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ എന്താ കഴിച്ചേ, ചോറ് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ ബ്രേക്ക്ഫാസ്റ്റ്. നമുക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. സത്യത്തിൽ ചോറ് രാവിലെ കഴിച്ചിട്ട് ആൻസൂട്ടന് ചോറ് കൊടുക്കുന്ന എനിക്ക് താല്പര്യം. കാരണം അല്ലെങ്കിൽ അവൻ സ്കൂളിൽ പോയി ഒരു ഇച്ചിരിയും ചോറും കൊണ്ട് വിട്ടവൻ കഴിക്കത്തില്ല. രാവിലെ കഴിക്കുന്നതേ ഉണ്ടാവത്തുള്ളൂ. അതാണ് കാര്യം. അപ്പോൾ ആദ്യം കുറച്ച് വലിയ വലിയ ദോശയൊക്കെ ചുട്ടെടുത്തെങ്കിലും ഇനിയുള്ള മാവിന് നമുക്ക് കുറച്ച് കുട്ടി ദോശകൾ ഉണ്ടാക്കണം. എന്തിനാണെന്നറിയോ? നമ്മുടെ ആൻസൂട്ടിന് കൊടുത്തുവിടാനാട്ടോ. ആൻസൂട്ടനും ഉച്ചക്കത്തേക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ പിന്നെ അവൻ ചോറ് കൊണ്ടുപോകത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ വല്ല പുട്ടൊക്കെ ആണെങ്കിൽ മാത്രമേ അവൻ കൊണ്ടുപോകാതെ ചോറ് തന്നെ കൊണ്ടുപോകത്തുള്ളൂ. കാരണം പുട്ട് പാത്രത്തിൽ ഉച്ചയാകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ അങ്ങ് ഡ്രൈ ആവുമല്ലോ, അത് പിള്ളേർക്ക് പറ്റത്തില്ല. നമുക്കാണെങ്കിലും അത്ര ഇഷ്ടപ്പെടത്തില്ലല്ലോ, ചിലർക്കൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ ആൻസൂട്ടിന് ഇന്ന് ദോശയാണ് കൊണ്ടുപോകുന്നത്, കടലക്കറിയും ദോശയാണ് കൊണ്ടുപോകുന്നതെന്നൊക്കെ ഇന്നലെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് വേണ്ടിയിട്ട് അപ്പോൾ അതുവരെ ഞാൻ ഇച്ചിരി റൗണ്ടിലാണ് ഉണ്ടാക്കിയത്, മസാല ദോശയായിട്ട് ഉണ്ടാക്കിയില്ല കേട്ടോ. അതിന് നമുക്ക് അതിൻ്റെ ഉള്ളിലെ കറി അല്ലെങ്കിൽ സാമ്പാർ ചട്നിയൊക്കെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഇനി ചട്നി ഉണ്ടാക്കണേ തേങ്ങ പൊത്തിക്കണം, അരയ്ക്കണം, കുഴയ്ക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, ചട്നി ഉണ്ടെങ്കിൽ ആൻസൂട്ട് കടലക്കറിയെ തൊടത്തില്ല. കടല പ്രോട്ടീനാണല്ലോ, അപ്പം കടല കഴിക്കുമല്ലേ നല്ല. പിള്ളേർക്കൊക്കെ തൂക്കം വയ്ക്കാനായിട്ട്, വെയിറ്റ് ഇല്ലാത്ത പിള്ളേർക്കൊക്കെ വെയിറ്റ് വയ്ക്കാൻ പണ്ട് ഡോക്ടർമാർ സജസ്റ്റ് ചെയ്തിരുന്നത് കടല പുഴുങ്ങി കൊടുക്കാനും ചെറുപയർ പുഴുങ്ങി കൊടുക്കാനൊക്കെ പറയാമായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ പറയുമായിരുന്നു തൂക്കം വയ്ക്കാനായിട്ട്, വെയിറ്റ് വയ്ക്കാൻ. അപ്പോൾ ചട്നി ഉണ്ടെങ്കിൽ ആൻസൂട്ടന് വെള്ളച്ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കടലക്കറി കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ചട്നി മനഃപൂർവ്വം അങ്ങോട്ട് ഒഴിവാക്കി, കടല കൊണ്ടുപോയി കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. കടല നല്ല സംഭവമാണ്, പ്രോട്ടീൻ ധാരാളമുണ്ട്, ഒരുപാട് വൈറ്റമിൻസൊക്കെയുള്ള ഒന്നാണല്ലോ. അങ്ങനെ അപ്പം ഇതാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പം ഇനി ദോശ ബാക്കി ചുട്ടെടുക്കണം. കടല വെന്തിട്ടുണ്ട്, അപ്പം അതിന് കറി ആക്കണം. ഇതൊക്കെയാ ഉള്ളൂ. അപ്പം ഞാനെല്ലാം ഉണ്ടാക്കട്ടെ. അപ്പം ഇതാ എൻ്റെ കുഞ്ഞൻ ദോശകൾ ഇതൊക്കെയാണ് കേട്ടോ. ആൻസൂട്ടിന് വേണ്ടിയിട്ടാണ് ഒത്തിരി വട്ടമില്ലാതെ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിള്ളേർ ഇച്ചിരി കുറച്ചുകൂടി കൂടുതൽ കഴിക്കും. മറ്റേ റൗണ്ടിലുള്ള ദോശയാണെങ്കിൽ കാണുമ്പോൾ തന്നെ അങ്ങ് പേടിച്ചു പോകും, വലുതാന്നോർത്ത്. ചെറുതാണെങ്കിൽ കുറച്ചധികം കഴിക്കുമല്ലോ എന്നോർത്ത്. ദോശയൊക്കെ പെട്ടെന്ന് ദഹിക്കുന്നതല്ലേ, ഉഴുന്ന് പെട്ടെന്ന് ദഹിക്കുന്ന ആഹാരമാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഏറ്റവും ബെറ്റർ ദോശയാണ് കേട്ടോ, അതുകൂടി പറയാതിരിക്കാൻ വയ്യ.
തേങ്ങ അരയ്ക്കാതെയുള്ള കടലക്കറി മതി എന്ന് ആൻസൂട്ടൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു ആൻസൂട്ടനോട്, കഴിഞ്ഞ ദിവസം ഞാൻ തേങ്ങ അരച്ച കടലക്കറി വെച്ചതേ. അപ്പം ഇവിടെ പണ്ട് മുതലേ എനിക്കും തേങ്ങയോട് വലിയ പ്രിയമൊന്നുമില്ല കേട്ടോ. പണ്ട് മുതലേ ഞാൻ തേങ്ങ ഇല്ലാത്ത കറികളാണ് എനിക്കിഷ്ടം. അതായത് തോരനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം മെഴുക്ക് പുരട്ടികളാണ്. തോരനാകപ്പാട് ചീരത്തോരൻ, മുരിങ്ങയില തോരൻ, അങ്ങനെ ഇലക്കറികൾ മാത്രമേ ഞാൻ തേങ്ങയിട്ട് അധികം ഉപയോഗിക്കാറുള്ളൂ. അല്ലാത്തൊക്കെ ഞാൻ മെഴുക്ക് പുരട്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആൻസിനോട് ചോദിച്ചപ്പോഴും ആൻസിന് തേങ്ങ ഇല്ലാതെയുള്ള കടലക്കറി മതി എന്ന് പറഞ്ഞു. കടയിൽ നിന്നൊക്കെ കിട്ടുന്ന മോഡൽ. കടയിൽ നിന്ന് കടലക്കറി ആൻസൂട്ടൻ കഴിച്ചിട്ടില്ല, അത് വേറൊരു സത്യം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്നാൽ മീറ്റ് മസാല ഇട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ തേങ്ങ പൊതിക്കാനൊക്കെ ഭയങ്കര പാടാണ്. ഇവിടുത്തെ തെങ്ങിൻ വീണ് കിട്ടിയ ഒന്ന് രണ്ട് തേങ്ങയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ആഴ്ച കടയിൽ നിന്ന് വാങ്ങിയില്ല. പക്ഷെ വാങ്ങി വെക്കണം. തേങ്ങ പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക്, ഇല്ലെങ്കിൽ പണി കിട്ടും. പിന്നെ കപ്പയൊന്നും വാങ്ങാത്തത് കൊണ്ടാണ് ഞാൻ തേങ്ങ പിന്നെ വാങ്ങാത്തത്. അപ്പം ഞാൻ കടലക്കറി വെക്കുന്നത് എങ്ങനെയാണ് കേട്ടോ. കടുകിട്ട് പൊട്ടിച്ചു, എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചു. അതിന് ശേഷം സവോളയും ഉണക്കമുളകും വെളുത്തുള്ളി എടുത്തില്ല കേട്ടോ. വെളുത്തുള്ളി എടുത്താൽ നല്ലതാണ്, തേങ്ങാക്കൊത്ത് എടുത്താൽ നല്ലതാണ്, ഇതെല്ലാം അറിയാം. പക്ഷെ നമ്മൾ തവണ വെളുത്തുള്ളി എടുത്തില്ല. ഒരുപാട് ഇൻഗ്രീഡിയൻസ് അങ്ങ് ആയി കഴിഞ്ഞാലും ആൻസൂട്ടിന് അതിനോടും വലിയ താല്പര്യമൊന്നുമില്ലേ. ഒരു വെറൈറ്റി കുട്ടിയാണ്, വെറൈറ്റി കുട്ടി. അപ്പം ഈ ഉള്ളി ഒന്ന് പച്ചമണമൊക്കെ മാറി ഒന്ന് കുറച്ച് വെന്ത് വരണം. കരിയാനൊന്നും പാടില്ല, വെന്ത് വരണം. അപ്പം അതിനകത്തേക്കാണ് നമ്മൾ പിന്നെ പൊടികളൊക്കെ ചേർന്ന്, പൊടികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലിപ്പൊടി ചേർക്കും, മഞ്ഞൾപ്പൊടി ചേർക്കും, ഒരല്പം മുളക് പൊടി ചേർക്കും, ഗരം മസാല ഒരല്പം ചേർക്കും, പിന്നെ മീറ്റ് മസാല ചേർക്കും. എന്നിട്ട് ഇത് നന്നായിട്ട് വരട്ടി അതിനകത്തേക്ക് നമ്മൾ കടല ചേർക്കും. അപ്പം കടല ചേർക്കുമ്പോൾ ഞാനൊരു കൂട്ടം കൂടി ചേർക്കും കേട്ടോ. എന്താണെന്നറിയോ, ഇതുണ്ടോ, കുറച്ച് കടല എടുത്ത് ഞാൻ മിക്സിയിലൊന്ന് അരച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് വെച്ചാൽ കടലക്കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ, കാരണം തേങ്ങയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ദാ ഒരു മഴ പോയിട്ട് ദാ അടുത്ത മഴ ഇപ്പോൾ ദേ വന്നു. ഇനി ആയി എന്താ ചെയ്യുക. അപ്പോൾ ദാ പൊടിയൊക്കെ ചേർക്കാറായിട്ടുണ്ട്. അപ്പോൾ പൊടിയൊക്കെ ചേർക്കട്ടെ.
അപ്പം നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി ഒന്ന് ഒന്ന് തിളയ്ക്കുക കൂടി ചെയ്യണം കേട്ടോ. ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റാകും. അത്യാവശ്യം ഗ്രേവിയൊക്കെ ഇട്ടാണ്. അപ്പം തിളച്ച് വരുമ്പോഴത്തേക്ക് ഗ്രേവി കുറച്ചൊന്ന് വറ്റും, പക്ഷെ കുറുകാൻ പാടില്ല. കുറച്ച് ചാറായിട്ട് തന്നെ ചാറായിട്ട് ഇങ്ങനെ നിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. വെരി സിമ്പിളാണ് എൻ്റെ കടലക്കറി എന്ന് പറയുന്നത്. ഇനി ഇതിലും ടേസ്റ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കുന്ന വിധങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നല്ല കുക്കിങ്ങുകാരൊക്കെ നന്നായിട്ടൊക്കെ പാചകമൊക്കെ ചെയ്യാൻ അറിയാവുന്നവരൊക്കെ ഉണ്ടാക്കുന്ന വിധങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ തീർച്ചയായിട്ടും നമ്മൾ പരീക്ഷിക്കുന്നതായിരിക്കും കേട്ടോ. ആരെയും നിരാശരാക്കില്ല. എന്നെ മഴ ഇങ്ങനെ പെയ്ത് ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർക്കണം. അത്രയ്ക്ക് മഴയാണ്. ഞാൻ എങ്ങനെ പോകും? നിങ്ങൾ പറ, ഞാൻ എങ്ങനെ പോകും? പിന്നെ കാലത്ത് വരുന്ന മഴ നിൽക്കത്തില്ല, പെട്ടെന്ന് പോയിക്കോളും എന്ന് കേട്ടിട്ടുണ്ട്. അതൊരു ആശ്വാസമായിട്ട് ഞാനിങ്ങ് എടുക്കുവാണ് കേട്ടോ. അതാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഫ്ലെയിം ഞാൻ കുറച്ച് കൊടുത്തേക്കുമായിരുന്നു, ഇപ്പോഴാണ് ഓർത്തെ, അതങ്ങ് കൂട്ടി കൊടുത്തു. അപ്പോൾ കടലക്കറി സെറ്റാക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ കടലക്കറി ഇവിടെ റെഡിയായി കേട്ടോ.
നല്ല അടിപൊളി കടലക്കറിയാണ്, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പുകഴ്ത്തി പറയുന്നതല്ല. അങ്ങനെ അടുക്കളയിലെ ജോലികൾ മുഴുവൻ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ മാറിയതാ. ഇതാണ് കേട്ടോ കറുത്ത സാരിയാണ് ഉടുക്കുന്നത്. ഇതാണ് ഇച്ചിരി കട്ടിയൊക്കെ കുറഞ്ഞ സാരി, പെട്ടെന്ന് ഉണങ്ങാനും കുഴപ്പമില്ല, മഴ ഇച്ചിരി നനഞ്ഞാലും നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാം. ഇതേ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ, ഫ്ലിപ്കാർട്ട്. ഒത്തിരി നാൾ മുമ്പുള്ള സാരിയാണേ. ഇതാ എൻ്റെ കൂടെ ഒരാൾ കൂടി പുറകെ വരുന്നുണ്ടേ, വഴിക്കുന്ന് കിട്ടിയതാ. ബെൽറ്റൊക്കെ ഇട്ടൊരു പട്ടി ഓടി വേണാണ്ടപ്പം ഞാനോട് തന്നെ ഇപ്പം പിടിച്ച് കടിച്ചെന്ന്. സത്യത്തിൽ ബാസ്ക്യൂവിനെ എനിക്ക് വേറെ എല്ലാ പട്ടികളെയും പേടിയാണ് കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ പട്ടി വളർത്തിയിട്ടില്ല. ബാസ്ക്യൂവിൻ്റെ കഷ്ടപ്പാട് കണ്ട് ഞാൻ അവനെ എടുത്തന്നേ ഉള്ളൂ. അറ്റാച്ച്മെൻറ്റ് ഭയങ്കരമായിപ്പോയി. പക്ഷേ ഇങ്ങനെ ഇപ്പം ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോയുടെ കാര്യം ഞാൻ വിട്ടുപോയി. സത്യം പറയാലോ, ഞാൻ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. കോളേജിൽ ചെന്ന് കഴിക്കാൻ നിർത്തി എടുത്തേക്കുവാ. അപ്പോൾ കോളേജിൽ ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പം ഞാൻ കോളേജിലെത്തിട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണേ. കഴിക്കാൻ സമയം കിട്ടില്ല, അപ്പം ഞാൻ ഇവിടെ വന്നാൽ കഴിക്കാറുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ല, നല്ല വിശേഷമൊക്കെ തന്നെയാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോടു കൂടി ഇരിക്കുക. എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ ഞങ്ങളെ ഓർക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. എങ്കിലേ ഈ ഒരു ചാനൽ ഉണ്ടെന്ന് രണ്ടുപേരെങ്കിലും അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് പ്രാർത്ഥനകളും സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കണം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Signing off Bindu and Ans. Bye.